Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
S Y S സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ സോൺ സ്നേഹലോകത്തിന് കരുളായിൽ പ്രൗഢമായ തുടക്കം. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. പ്രബോധന വഴിയിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിജീവിച്ച് സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും നിസ്തുലമായ പാഠം പകർന്നു നൽകിയ പ്രവാചക ജീവിതം സർവ്വലോകത്തിനും മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എസ് വൈ എസ് സോൺ president Safwan Azhari അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് M L A, municipal chairman Mattummal Saleem തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിസാലത്ത് എന്ന വിഷയത്തെക്കുറിച്ച് അലവി സഖാഫി കൊളത്തൂർ പ്രഭാഷണം നടത്തി. ഉസവത്തുൻ ഹസന എന്ന വിഷയത്തിൽ അലവി സഖാഫി കായലം പ്രഭാഷണം നടത്തി. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, മുഹമ്മദ് സാദിഖ് വെളിമുക്ക്, M Abdul Majeed, Muhammad Sajeer Bukhari, C K M Farooq, Muhammad Shafi Vengad തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ കെ സുരേന്ദ്രൻ സംബന്ധിക്കുന്ന സെമിനാറും നടന്നു. മാധ്യമപ്രവർത്തകരെ ആദരിക്കലും നടത്തി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.